പല്ലാരിമംഗലം ഓണാട്ടുകര സമൃദ്ധി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം അക്വാപോണിക്സ് സമ്പ്രദായത്തിലൂടെ വളർത്തിയെടുത്ത മത്സ്യങ്ങളുടെ വിളവെടുപ്പും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ യൂണിറ്റുകളുടെയും നവീകരിച്ച എക്കോ ഷോപ്പിന്റെയും ഉദ്ഘാടനവും നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പല്ലാരിമംഗലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മയായ ഓണാട്ടുകര സമൃദ്ധി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി പ്രകാരം അക്വാപോണിക്സ് സമ്പ്രദായത്തിലൂടെ വളർത്തിയെടുത്ത മത്സ്യങ്ങളുടെ വിളവെടുപ്പും എള്ള്, നെല്ല് എന്നിവ ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ യൂണിറ്റുകളുടെ നവീകരിച്ച എക്കോ ഷോപ്പിന്റെയും ഉദ്ഘാടനം എന്നിവ നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ജൈവ കൃഷി രീതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഏതൊക്കെ സഹായം വേണ്ടി വരും, അതെല്ലാം സഹായിക്കണമെന്നുള്ളതാണ്. തീർച്ചയായും എംഎൽഎ എന്നുള്ള നിലയിൽ ഈ സംവിധാനത്തെ സഹായിക്കാൻ കൂടെ ഉണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഉറപ്പു നൽകുകയാണ്. നമ്മളെല്ലാം ഇതിന്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ്. നല്ല ജീവിത സാഹചര്യം രൂപപ്പെടുത്തുന്നതിനാവശ്യമായ, ആരോഗ്യകരമായ ജീവിതം രൂപപ്പെടുത്തുന്നതിനാവശ്യമായ സാഹചര്യങ്ങളിലേക്ക് തിരിയുക. അതിന് നല്ല ഭക്ഷണം ഉണ്ടാകണം. ഏറ്റവും പരമപ്രധാന ഭക്ഷണമാണ്. അപ്പം ആ നിലയിലേക്ക് മാറാൻ മത്സ്യകൃഷിയായാലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലെ ഇടപെടലുകളായാലും ഒക്കെ നമുക്ക് സ്വാഗതാർഹമാണ്. പ്രത്യേകിച്ചും തെക്കേക്കര പഞ്ചായത്തിൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ മോഹൻ സാർ ഉൾപ്പെടെയുള്ളവർ വളരെയധികം പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് എല്ലാ വീടുകളിലും തുടങ്ങുന്നത്, ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങുക. എല്ലാ വീടുകളിലും തുടങ്ങാൻ പറയുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് പ്രശ്നം ഉണ്ടായി പോകും. അങ്ങനെ പ്രശ്നം ഉണ്ടാകില്ല. എന്തായാലും ഈ ഒരു രീതി കൂടി മാറ്റണം. അല്ല, ഈ ഒരു ഞാൻ പറയുന്നത് ഈ ഒരു രീതി മാറി ഇവിടേക്ക് മാത്രമേ വരുന്നുള്ളൂ. ഇത് നമുക്ക് കുറച്ചുകൂടി സ്ഥലമൊക്കെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കട്ടെ, പക്ഷെ നമുക്ക് കുറെ കൂടി ആളുകൾക്ക് കാണാൻ കഴിയുന്ന, മേടിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക് കൂടി ഇതിന്റെ വ്യാപനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഷോപ്പുകൾ ഉണ്ടാകുന്നത് ഏറ്റവും നന്നായിരിക്കും. ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് നമ്മൾ തിയേറ്ററിൽ കേൾക്കുമ്പോഴാണ് വല്ലാത്ത നിലയിലേക്ക് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കിട്ടിയത്. അതിനു മുമ്പ് പരസ്യമായി പുകവലിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് മാറിയിട്ടുണ്ട്. അപ്പൊ നല്ല ബോധവൽക്കരണം ഉണ്ടാകുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമാണ്. അല്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന കീടനാശിനികൾ നന്നായി ഉപയോഗിച്ച, എത്ര ദിവസം വേണമെങ്കിലും ഒരു കേട് കൂടാതിരിക്കുന്ന ഭക്ഷ്യ സാധനങ്ങൾ നമ്മൾ മേടിച്ച് വീണ്ടും വീണ്ടും കഴിക്കുകയും ക്യാൻസർ പോലെയുള്ള മാരകമായ അസുഖങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യും. 22 ലക്ഷം 32 ലക്ഷം രൂപയൊക്കെ ആശുപത്രി കൊണ്ട് കൊടുക്കുന്നവരെ ഈ അടുത്തിടയ്ക്കും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനൊക്കെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ കഴിയുന്ന നിലയിൽ നമ്മുടെ ഈ കാർഷിക രീതി കൊണ്ട്, ജീവിത രീതി കൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിയും. അതിനെല്ലാം കഴിയുന്ന നിലയിലേക്ക് ഈ സംവിധാനം മാറട്ടെ എന്ന് പ്രത്യേകമായി.
കമ്പനി ചെയർമാൻ ജി പ്രസന്നൻപിള്ള അധ്യക്ഷനായി. ഓണാട്ടുകര സമൃദ്ധി എള്ളെണ്ണയുടെ ആദ്യ വിൽപ്പന തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ നിർവഹിച്ചു. മികച്ച കർഷകരെയും കലാകാരന്മാരെയും മലങ്കര സിറിയൻ കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസനം വികാരി ജനറൽ ഡോക്ടർ സ്റ്റീഫൻ കുളത്തിൻകാരോട്ട് ആദരിച്ചു. ഓണാട്ടുകര സമൃദ്ധി 100% തവിടുള്ള കുത്തരിയുടെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് അംഗം പി മഞ്ജുളാദേവിയും ആദ്യ മത്സ്യവിൽപ്പന ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ഫിറോസിയായും നിർവഹിച്ചു. കൃഷി ഉദ്ഘാടനം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ലേഖാ മോഹൻ നിർവഹിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, താലൂക്ക് വ്യവസായ ഓഫീസർ ജോൺ സാം, തോമസ് M Mathunni, Muraleedharan Thazhakkara, Ramani Gopalakrishnan, A N Anandan, G Ajayakumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. CD Net News, Mavelikkara.